അഭിമാനാർഹമായ നേട്ടവുമായി ICL ടൂർസ് ആൻഡ് ട്രാവൽസ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ കമ്പനിക്ക് അംഗത്വം ലഭിച്ചു. അതേസമയം ICL ടൂർസ് ആൻഡ് ട്രാവൽസ് ആഗോളതലത്തിൽ 100 ശാഖകൾ തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ലോക വിനോദസഞ്ചാര മേഖലയിലെ മുൻനിര കമ്പനിയായ ICL ടൂർസ് ആൻഡ് ട്രാവൽസിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ലോക ടൂറിസം ഓർഗനൈസേഷനിൽ അംഗത്വം ലഭിച്ചു. ഈ മാസം 14-ന് കൊളംബിയയിൽ നടന്ന UNWTO executive council യോഗത്തിലാണ് അഫിലിയേഷൻ നൽകാൻ തീരുമാനമുണ്ടായത്. ലോക ടൂറിസം ഓർഗനൈസേഷനിൽ അംഗത്വം ലഭിച്ചതോടെ വിനോദസഞ്ചാര മേഖലയിലെ 470 മുൻനിര കമ്പനികളോടൊപ്പം യോജിച്ച് പ്രവർത്തിക്കാൻ ICLിനാകും. ICL ടൂർസ് ആൻഡ് ട്രാവൽസ് ആഗോളതലത്തിൽ 100 ശാഖകൾ തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ICL group of companies chairman KG അനിൽകുമാറും ICL tours and travels managing director Uma അനിൽകുമാറും ICL group international operations director Amaljith A മേനോനും പറഞ്ഞു.
UAE ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ICL tours and travels LLC ഈ കഴിഞ്ഞ 14-ാം തീയതി മുതൽ UN world tourism ഓർഗനൈസേഷനിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അഫിലിയേഷൻ ഡിക്ലെയർ ചെയ്തത് 14-ാം തീയതി കൊളംബിയയിൽ വെച്ചാണ്. ഞങ്ങൾ ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഒരു വർഷത്തിനുള്ളിൽ 100-ലധികം ബ്രാഞ്ചുകൾ ഈ സെക്ടറിൽ കൂടുതൽ വികസന സാധ്യത കണ്ടുകൊണ്ട് പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ച് ICL tours and travels LLCയുടെ പ്രവർത്തന മേഖല ആഗോളതലത്തിലേക്ക് തന്നെ ഉയർത്തിക്കൊണ്ടുപോകുവാനുള്ള ശ്രമമാണ്.
ലോക വിനോദസഞ്ചാര മേഖലയിൽ നടത്തിയ മികച്ച ഇടപെടലുകളാണ് ICL ടൂർസ് ആൻഡ് ട്രാവൽസിനെ ഈ അഭിമാന നേട്ടത്തിലെത്തിച്ചത്. janam, ദുബായ്.